അങ്ങനെ എല്ലാ തരത്തിലും ഏറ്റവും കൂടുതൽ ഭംഗിയുള്ളയാളാണ് ബഹുമാനപ്പെട്ട അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ബഹുമാനപ്പെട്ട ജാബിർ ബിൻ സമ്രത്ത് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരു ദിവസം ഇങ്ങനെ നോക്കുകയാണ്. പതിനാലാം രാവുദിക്കുന്ന ഏറ്റവും കൂടുതൽ മാസത്തിൽ ഏറ്റവും കൂടുതൽ എല്ലാവർക്കും കാണാൻ പറ്റുന്ന തരത്തിൽ ചന്ദ്രനുള്ള ദിവസമാണ് പതിനാലാം രാവ്. പതിനഞ്ചാകുമ്പോ അത് കുറഞ്ഞു വരും, പതിനാലാകുമ്പോ അല്ലെങ്കിൽ പതിമൂന്നാകുമ്പോ അതിനേക്കാളും കുറവായിരിക്കും. അങ്ങനെ മധ്യത്തിലുള്ള പതിനാലാം രാവിനാണ് ഏറ്റവും കൂടുതൽ ചന്ദ്രനിക്ക് ഭംഗിയുണ്ടാവുക. ആ പതിനാലാം രാവിൻ്റെ അന്ന് ബഹുമാനപ്പെട്ട സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്തേക്ക് ഞാൻ ഒരു ദിവസം നോക്കി. അന്ന് പതിനാലാം രാവിന്റെ ദിവസമാണ്. വഅലൈഹി ഹല്ലത്തി ഹില്ലത്തു ഹംറാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ന് ധരിച്ചിരിക്കുന്നത് ധരിച്ചിരുന്നത് ചുവപ്പ് നിറത്തിലുള്ള വസ്ത്രമാണ്. ഒന്നിരിക്കെ എല്ലാവർക്കും എല്ലാ കളറിലുള്ള വസ്ത്രവും ഒന്നിരിക്കെ ഇഷ്ടപ്പെട്ടു കൊള്ളണമെന്നില്ല, അത് കാണുമ്പോൾ ആകർഷണീയമായി തോന്നണമെന്നില്ല. വെള്ള വസ്ത്രം മാത്രം ശരീരത്തിലേക്ക് പിടിക്കുന്നവരുണ്ടാവാം, കറുപ്പ് മാത്രം ആകർഷണീയമായി തോന്നുന്നവരുണ്ടാവാം, ചുവപ്പൊന്നിരിക്കെ ഇത്തിരി പോലും ആകർഷണീയമായി പലപ്പോഴും പുരുഷന്മാർക്ക് തോന്നുന്നുണ്ടാകൂല. അങ്ങനെ എല്ലാ തരത്തിലും ഓരോരുത്തർക്കും വ്യത്യസ്തമായ രൂപത്തിലാണ് വസ്ത്രങ്ങൾ പിടിക്കുന്നത് എങ്കിൽ ബഹുമാനപ്പെട്ട അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചുവപ്പ് നിറത്തിലുള്ള വസ്ത്രം ധരിച്ചു വന്ന ദിവസം ഫജഅൽതു അൻദുറു ഇലൈഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്തേക്ക് ഞാൻ അങ്ങ് നോക്കി. വൽ ഖമറ, അതേപോലെ പതിനാലാം രാവിലുള്ള ചന്ദ്രനിലേക്കും ഞാൻ നോക്കി. ആദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്തേക്ക് നോക്കുന്നു, പിന്നെ ചന്ദ്രനിലേക്ക് നോക്കുന്നു. ഇങ്ങനെ രണ്ട് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നോക്കിയ ഞാൻ അവിടെ നിന്ന് ഉറപ്പിച്ചു പറയുന്നു, ഫലഹുവ അഹ്സനു ഫീ ഐനി മിനൽ ഖമരി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്തിനിക്കുണ്ടല്ലോ ആ പതിനാലാം രാവിന്റെ ചന്ദ്രനേക്കാളും ഭംഗിയുണ്ട് എന്ന് ഞാനപ്പോൾ അനുഭവിച്ചു എന്ന് ബഹുമാനപ്പെട്ട ജാബിർ ബിൻ സമ്രത്ത് റളിയല്ലാഹു അൻഹു പറയുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്തേക്ക് ആരൊക്കെ നോക്കുന്നുണ്ടോ അവർക്ക് മുഴുവൻ പേർക്കും സമാധാനം നൽകുന്ന മുഖമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേത്. അങ്ങനെ എല്ലാ തരത്തിലും ഭംഗിയുള്ളയാളാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി.